പുലിയുടെ വായി പല്ലൊക്കെ വന്നു കേട്ടോ. പുലി വളരാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി, വളർച്ച ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഹായ്, വാഗമണ്ണിലെ കാറ്റ് എത്രമാത്രം തീവ്രമാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിരുന്നല്ലോ. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് കാറ്റിന് കുറവുണ്ടെങ്കിലും ഇപ്പോഴും കാറ്റ് മാറിയിട്ടൊന്നുമില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് വാഗമണ്ണിലെ കാരികാട് ടോപ്പിലാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മളിവിടെ ഇന്നലെ ഒരു കാഴ്ച ബാക്കി വെച്ചിട്ടാണ് പോയത്. ഇന്നലെ നമ്മളിവിടെ ഒരു പുതിയ വ്യൂ പോയിന്റ് കണ്ടെത്തിയിരുന്നു, നാട് നോക്കി വ്യൂ പോയിന്റ്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും Hridayaragam ത്തിന്റെ ഓൾ കേരള യാത്രയുടെ അറുപത്തി അഞ്ചാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതാണ് വഴിക്കടവ് എന്ന സ്ഥലം. കോട്ടയം ഇടുക്കി ജില്ലകളുടെ അതിർത്തിയാണ്. ഇവിടെ നിന്ന് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞു പോവുകയാണ്. നമ്മൾ ഇടുക്കി ജില്ലയിലോട്ട് കയറുന്നില്ല, കുരിശുമല ആശ്രമം റൂട്ടിൽ. കുരിശുമല ആശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള പുൽമേടുകളാണ്. ധാരാളം പശുക്കളുണ്ടല്ലോ, പശുക്കൾക്ക് തീറ്റയായിട്ട് വളർത്തുന്നതാണെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും അങ്ങോട്ട് പ്രവേശനമില്ല. നമ്മളൊരു അടിപൊളി സ്പോട്ടിലാണ് കിടക്കുന്നത്. അതിമനോഹരമായ ഫോട്ടോ ഒക്കെ എടുക്കാൻ ഏറ്റവും ബെസ്റ്റ്, വാഗമണിലെ ഏറ്റവും നല്ലൊരു ഫ്രെയിം എന്ന് വേണമെങ്കിൽ പറയാം. ഇത് കഴിഞ്ഞ വീഡിയോയിൽ, ഈ സ്ഥലം കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചതാണ്. ഇവിടെ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ വാഗമൺ കുരിശുമല ആശ്രമമാണ്. നേരെ പോയാലാണ് നാട് നോക്കി വ്യൂ പോയിന്റ് ഉള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടതാണ് വാഗമൺ കുരിശുമല ആശ്രമത്തിൽ നിന്നുള്ള കാഴ്ചകൾ കാണാൻ നമ്മളൊരു ശ്രമം നടത്തിയിരുന്നു. വാഗമൺ കുരിശുമല ആശ്രമത്തിൽ നിന്നുള്ള കാഴ്ചകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു. എന്നാൽ പശുഫാമിൽ മാത്രമാണ് നമുക്ക് കയറാൻ പറ്റാതെ പോയത്. അങ്ങനെ പശുഫാമിലേക്ക് പുറത്തു നിന്നുള്ളവർക്ക് അങ്ങനെ എൻട്രി ഇല്ല. എന്തായാലും വാഗമണ്ണിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ് ഈ കുരിശുമല ആശ്രമവും ചുറ്റുവട്ടവും എന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോ വാഗമണ്ണിലെ കൊടുങ്കാറ്റ് എന്ന പേരിൽ വന്ന കഴിഞ്ഞ വീഡിയോ കാണാത്തവർ ദയവായി കാണുക. അതിൽ വെറും കാറ്റ് മാത്രമേ ഉള്ളൂ എന്ന് കരുതി കാണാത്തവരുണ്ടാവും. അതിൻ്റെ അവസാന ഭാഗങ്ങളിലൊക്കെ വാഗമൺ ആശ്രമവും ചുറ്റുവട്ടത്തു നിന്നുള്ള മനോഹരമായ കാഴ്ചകളും ഒക്കെ ആയിട്ട് കുറച്ച് വിഷ്വൽ ട്രീറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. കാണാത്തവർ ദയവായി കാണുക. നമുക്കപ്പം നേരെ കാണുന്ന വഴിയിലൂടെ നാട് നോക്കി വ്യൂ പോയിന്റ് ലക്ഷ്യമാക്കി യാത്ര ചെയ്യാം. എത്ര ദൂരം പോകണമെന്നോ, ഈ വഴി എന്തായാലും കുറേ ദൂരം മുന്നോട്ട് പോകുന്നത് ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ തൊട്ടടുത്തൊന്നുമല്ല വ്യൂ പോയിന്റ് ഉള്ളത്. എത്രമാത്രം ദൂരം വാഹനം ചെല്ലുമെന്നുള്ള കാര്യത്തിലൊന്നും ഐഡിയ ഇല്ല. ഒരുപാട് നടക്കേണ്ടി വരുമോ, എന്തെങ്കിലും കാഴ്ച കാണാൻ പറ്റുമോ, കാണാൻ പറ്റാതെ തിരിച്ചു വരേണ്ടി വരുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ നേരെ മുന്നോട്ട് പോവുകയാണ്.
ഈ വാഗമണ്ണിൽ ഇത്രയും ചുറ്റി നടന്നിട്ട് ഇന്നലെയാണ് ആദ്യമായിട്ട് മനസ്സിലാക്കുന്നത് ഇങ്ങനെ ഇവിടെ ഒരു നാട് നോക്കി വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന്. കുരിശും വാഗമൺ കുരിശുമലയിലേക്ക് വരുമ്പോൾ വലത്തോട്ടുള്ള വഴി വാഗമൺ കുരിശുമല ആശ്രമത്തിലേക്ക് മാത്രമുള്ള ഒരു വഴിയാണെന്നാണ് ഞാനിതുവരെ കരുതിയിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഈ വഴി രണ്ടായിട്ട് പിരിഞ്ഞിട്ട് ഒരു വഴി വാഗമൺ ആശ്രമത്തിലേക്കും ഈ വഴി നേരെ നമ്മുടെ നാട് നോക്കി വ്യൂ പോയിന്റിലേക്കും. ഇതിനിടയ്ക്ക് ഒരുപാട് റിസോർട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നേ. ടാബോർ ഹിൽസ് റിസോർട്ട് എന്നൊക്കെ പറഞ്ഞ് ദേ ഇവിടെ ഒരു ബോർഡൊക്കെ നമുക്ക് കാണാം. ദേ നമ്മൾ പോകുന്നതിന്റെ നേരെ മുകളിലൊരു കല്ലുകൊണ്ട് നിർമ്മിച്ച മനോഹരമായൊരു ബിൽഡിംഗ് കാണാവേ. നമ്മൾ ഇന്നലെ ഈ ബിൽഡിംഗ് കണ്ടതാണ്. ഇന്നലെ നമ്മൾ കുരിശുമല ആശ്രമത്തിൽ ചെന്നിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ആശ്രമത്തിന്റെ ഭാഗം തന്നെയായിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. അതിന്റെ മുറ്റത്ത് നിന്നുള്ള ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തതാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം. ഞാൻ ആ ക്ലിപ്പ് ഒന്നുകൂടെ ഇവിടെ കാണിക്കാവേ. എന്നെ ഒരുപാട് വശീകരിച്ച ഒരു ആംബിയൻസ് ആയിരുന്നു അതിന്റെ ചുറ്റുവട്ടത്ത് നിന്നുള്ളത്. അതിന്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ നല്ല പുല്ല് വളർന്നു നിന്ന് പശുക്കൾക്ക് വേണ്ടിയിട്ട് വെച്ച് പിടിപ്പിച്ച പുല്ല് വളർന്നു നിൽക്കുന്നതും പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ മറ്റു മാലിന്യങ്ങളോ ഒന്നുമില്ലാതെ അതിമനോഹരമായ ഒരു ആംബിയൻസ്. അവിടെ നിന്ന് നോക്കുമ്പോൾ താഴെ ഒരു ചെറിയ ജലാശയമൊക്കെ കാണാം. ഈ കുരിശുമല ആശ്രമത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ടെന്ന് തോന്നുന്നേ. ഇങ്ങനെ പുൽമേടുകളായിട്ട് ചുറ്റുവട്ടം എല്ലാം കമ്പിവേലി കെട്ടി തടഞ്ഞിരിക്കുകയാണ്, ഗേറ്റൊക്കെ വെച്ചിട്ട്. നമുക്ക് അതിനുള്ളിലേക്ക് കയറാൻ പറ്റില്ല. എല്ലാം മനോഹാരിതയുടെ കാര്യത്തിൽ ഒന്നിനൊന്ന് മെച്ചമാണ്. ഇതിലൂടെ കുറച്ച് പശുക്കളൊക്കെ മേഞ്ഞ് നടപ്പുണ്ട്. രാവിലെ ആശ്രമത്തിലെ പശുക്കളെയൊക്കെ മേയാൻ വിട്ടിട്ടുണ്ട്. ഞാൻ ആ വഴിയിലൂടെ കുറേ ദൂരം ഇങ്ങ് കടന്നു വന്നു. വന്ന വഴിക്ക് കുറച്ച് റിസോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ടാബോർ റിസോർട്ടോ അതിനുശേഷം ഒന്ന് രണ്ട് ചെറിയ റിസോർട്ടുകളൊക്കെ പണിയുന്ന കാഴ്ചകളും ഒക്കെ കണ്ടു. കുറേ ദൂരം ഇങ്ങ് വന്നു. കുറച്ചിങ്ങ് വന്നപ്പോഴേക്കും നമ്മുടെ ടാർ റോഡ് കോൺക്രീറ്റ് വഴിയൊക്കെ കഴിഞ്ഞു. വന്ന വഴിക്കുള്ള റോഡൊക്കെ ഒരുപാട് പൊളിഞ്ഞതൊക്കെ ആയിരുന്നു. എങ്കിലും കുറച്ച് വന്നപ്പം ടാറിങ്ങോ കോൺക്രീറ്റോ ഇല്ലാതായി. അതിനുശേഷം കുറച്ചുകൂടി ഇങ്ങ് വന്നപ്പോഴേക്കും ഇതേ താഴേക്ക് കുത്തിറക്കമാണ്. കുറേ ഇങ്ങ് ഇറങ്ങി വന്നു. നല്ല കോൺക്രീറ്റ് റോഡാണ് കേട്ടോ. അങ്ങനെ അവസാനം വന്ന അഭയം പ്രാപിച്ചിരിക്കുന്നത് ഇവിടെയാണ്. കുത്തിറക്കം കോൺക്രീറ്റ് റോഡിലൂടെ ഇറങ്ങി ഇവിടെ വരെ എത്തി. ഇനിയും നമുക്ക് താഴോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഇവിടെ കണ്ടോ, അടുത്ത ഇനിയും കുത്തിറക്കം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ചെറിയൊരു നിരപ്പെന്ന് പറയാനാവില്ല, ചെറിയൊരു സ്ലോപ്പ് ഇതുണ്ട്. ഇവിടെ നല്ലൊരു വെള്ളമൊഴുക്കൊക്കെ കാണാം. ഇതിൻ്റെ മേളിലേക്കൊക്കെ എന്തായാലും വാഗമണ്ണിൽ ഇങ്ങനെയും സ്ഥലമുണ്ട്. ഈ വഴി എങ്ങോട്ടായിരിക്കും എന്നറിയാനായിട്ട് വല്ലാത്തൊരു ആകാംക്ഷ കേട്ടോ. ശരിക്കും നമ്മുടെ നാട് നോക്കി വ്യൂ പോയിന്റ് വ്യൂ കാണാൻ പറ്റുന്ന പല സ്ഥലങ്ങളിലും വഴിയരികെ കണ്ടു. അവിടെയൊന്നും ഞാൻ ഇറങ്ങി നോക്കിയില്ല. ഇനി മുന്നോട്ട് പോയാൽ വ്യൂ പോയിന്റ് ആയിട്ട് വിശാലമായ സ്ഥലമുണ്ടോ എന്ന് കരുതിയിട്ടാണ് മുന്നോട്ട് വന്നത്. ഇനി എന്നാൽ വ്യൂ പോയിന്റ് ഒന്നും അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് തോന്നുന്നു. കാരണം നമ്മൾ താഴത്തേക്കാണ് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കേതായാലും കുറേ ദൂരം അവിടെ താഴത്തേക്ക് പോയി നോക്കാം. ഈ വഴി കോൺക്രീറ്റ് കോൺക്രീറ്റിംഗ് ഇല്ലെങ്കിൽ ഈ വഴി ഒരിക്കലും ഈ മയിലിനെ പോലുള്ള വാഹനങ്ങൾ പോവില്ല കേട്ടോ. എന്തായാലും ഈ കോൺക്രീറ്റ് റോഡ് തീരുന്ന ദൂരം വരെ നമുക്ക് പോയിട്ട് തിരിക്കാൻ പറ്റുമോ അവിടെ വല്ലതും ഇട്ട്. എന്തായാലും തിരിക്കാൻ പറ്റിയ തിരിച്ചു വരാം. ഞാൻ കുറച്ച് ദൂരം ദേ ഈ വഴിയെ മുന്നോട്ട് വന്നു. മുന്നോട്ട് വന്ന് ഇവിടെ വന്നങ്ങ് നിൽക്കുകയാണ്. കോൺക്രീറ്റ് വഴി ഇവിടം കൊണ്ട് തീർന്നിട്ടൊന്നുമില്ല. താഴേക്ക് വളഞ്ഞു പുളഞ്ഞങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. താഴത്തേക്കുള്ള വഴി കണ്ടിട്ട് സത്യം പറഞ്ഞാൽ പേടിയാവുന്നു. ഇവിടെ നിന്നാൽ നാട് നോക്കി വ്യൂ പോയിന്റിൽ നിന്നുള്ള കാഴ്ച എന്താണെന്ന് മനസ്സിലാക്കാൻ പാകത്തിനുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ എത്തപ്പെട്ടിരിക്കുന്നത്.
ഈ വഴി കണ്ട് പേടിച്ചിട്ട് മാത്രമല്ല ഞാനിവിടെ വണ്ടി നിർത്തിയത്. ഇത് കണ്ടോ, ഈ വണ്ടി നിർത്തിയേക്കുന്നതിൻ്റെ മേളിലോട്ടൊരു വഴി കണ്ടോ. വഴിയല്ല, നമുക്ക് അതിലേ അങ്ങ് കയറി കഴിഞ്ഞാൽ വിശാലമായ വ്യൂ കാണാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തായാലും ഇവിടെ എങ്ങും ഈ വന്ന വഴിക്കൊന്നും ഒരാളെ പോലും നമ്മൾ കണ്ടില്ല. ഒന്ന് തിരക്കാനായിട്ടേ വളരെ വിജനമായ സ്ഥലമാണ്. എന്തായാലും ഇതിലേ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഈ പ്രദേശത്തിൻ്റെ ഒരു രൂപരേഖ ഏതാണ്ട് മനസ്സിലാക്കാൻ പറ്റുമെന്ന് കരുതിയിട്ട് അങ്ങ് കയറുകയാണ്. മിക്കവാറും ഇതാണ് നാട് നോക്കി വ്യൂ പോയിന്റ് എന്ന് നമ്മളങ്ങ് സ്ഥാപിക്കും കേട്ടോ. ഇവിടെ നല്ല കത്തുന്ന വെയിലായി, കുറച്ചുകൂടെ നേരത്തെ വരേണ്ടിയിരുന്നു. ഇതാണ് കേട്ടോ, ആ ഇത് തന്നെയാണ് നാട് നോക്കി വ്യൂ പോയിന്റ്. ഇവിടെ നിന്ന് കാണാൻ പറ്റാത്തൊരു കാഴ്ച മറ്റെവിടെ നിന്നും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ ചുറ്റുവട്ടത്ത്. ഇതേതാണ് സ്ഥലമെന്ന് കുറേ നേരമായിട്ട് ഞാനങ്ങ് നിന്ന് നിരീക്ഷിക്കുകയാണ്. ഒരു തരത്തിലും എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളെ ഈ ഉറിയടി എന്ന് പറയുന്ന കളിയിലേക്ക് കണ്ണ് കെട്ടിയിട്ട് ഇങ്ങനെ വട്ടം കറക്കി വിടത്തില്ലേ, എവിടെയാണെന്ന് ഉറി ഉറി എവിടെയാണെന്ന് മനസ്സിലാക്കാതിരിക്കാനായിട്ട്. ആ രീതിയിലാണ് നമ്മളൊരു മലയെ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി ഇങ്ങ് ഇറങ്ങി വന്നതുകൊണ്ട് ഇപ്പോൾ ഏത് ഡയറക്ഷനിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു ഐഡിയയുമില്ല. താഴെ വലിയൊരു ടൗണൊക്കെ കാണാം, അത്ര വലുതല്ല എങ്കിലും അതൊക്കെ ഏത് ടൗണാണ്, ഏന്തയാറൊക്കെ ആണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് അത്ര ഉറപ്പില്ല. എവിടെയാണ് ആ സ്ഥലമെന്നൊരു ഐഡിയ കിട്ടുന്നില്ല. വഴി എന്തായാലും താഴത്തേക്ക് കോൺക്രീറ്റ് ആയിട്ട് തന്നെ, കോൺക്രീറ്റ് വഴിയായി തന്നെ താഴേക്ക് വളഞ്ഞു പുളഞ്ഞ് ഇറങ്ങി പോകുന്നുണ്ട്. പിന്നെ എൻ്റെ ഏകദേശം ഒരു കണക്കൂട്ടൽ, ഇവിടെ മനോഹരമായൊരു തേയിലത്തോട്ടമൊക്കെയാണ്. ഈ തേയിലത്തോട്ടത്തിൻ്റെ മുകളിലേക്ക് നോക്കിക്കഴിയുമ്പോഴേക്കും ഏകദേശം വാഗമൺ കുരിശുമലയുടെ ഭാഗങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ ഇവിടുത്തെ ആ മലകളുടെയൊക്കെ ആ ഒരു ലക്ഷണം കണ്ടിട്ട് നമ്മുടെ കുരിശുമലയ്ക്ക് ഇപ്പുറത്തുള്ള മുരുകന്മലയുടെ നേരെ ഇങ്ങേ വശമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നേരെ മേളിൽ കാണുന്ന ആ കല്ലും മലയൊക്കെ കണ്ടിട്ട് നമ്മുടെ കപട സന്യാസിയുടെയൊക്കെ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ടുള്ള ആദ്യം മുട്ടയൊക്കെ ആയിട്ട് കപട സന്യാസി ഇരിക്കുന്ന ആ മലമുകളൊക്കെ ആണോ എന്നൊരു സംശയം. ഞാനിപ്പോൾ ആലോചിക്കുന്നത് ഇതുവഴി മയിലിനായിട്ട് ഇതേ താഴത്തോട്ട് വഴി കണ്ടോ, ഇതിലെ അങ്ങ് ഇറങ്ങി പോണോ വേണ്ടയോ എന്നുള്ള കാര്യമാണ്. താഴെ വരെ ഇറങ്ങി ചെന്നാൽ തൊട്ട് താഴെ എത്തണേ തന്നെ കുറേ ദൂരം ഓടണം കേട്ടോ. മയിലിൻ്റെ കുറേ പെട്രോൾ കത്തിക്കണം, മയിലിനെ കുറേ ശ്വാസം മുട്ടിക്കണം തിരിച്ചു കയറി വരാനേ. അപ്പോൾ ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ താഴെ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തമായ കാഴ്ച ഉണ്ടോ എന്ന് ഞാനിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഈ ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ട് ഐഡിയയ്ക്കും വി വിയുടെ സിമ്മും എൻ്റെ കയ്യിലുണ്ട്, ജിയോയുടെ സിമ്മും ഉണ്ട്. രണ്ട് സിമ്മിനും ഒട്ടും സിഗ്നലില്ലേ, നോ സർവീസ് എന്നാണ് കാണിക്കുന്നത്. എന്തായാലും താഴേക്ക് ഇപ്പോൾ ഇറങ്ങിപ്പോകുന്നില്ല. നമുക്ക് പുതിയൊരു വഴി, നമ്മുടെ വാഗമൺ കുരിശുമല കഴിഞ്ഞ് മുന്നോട്ട് കിടക്കുന്ന ആ വഴി അതെങ്ങോട്ടാണെന്ന് നോക്കി നമുക്ക് ആ വഴി പോകാവേ. ഇവിടെ എന്തായാലും താഴേക്ക് നമുക്ക് മറ്റൊരു നാളെയല്ല, ഈ യാത്രയിലല്ല, മറ്റൊരിക്കലും എന്തെങ്കിലും നമുക്ക് ഇതുവഴി താഴേക്കൊരു യാത്ര പോകാം. ഇപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ചു പോകാം. തിരിച്ചു പോകും വഴിക്ക് വലത്തോട്ട് കയറി കാഴ്ച എന്താണെന്ന് നോക്കാൻ നിർത്തിയതാണ്. എന്നാൽ അതിനു മുന്നേ നമുക്ക് ഇടത്തെ കാഴ്ച എന്താണെന്നൊന്ന് നോക്കാവേ. ഇതിലേ അങ്ങ് കടന്നു കഴിഞ്ഞാൽ, ഈ പാറപ്പുറത്തേക്ക് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ മുമ്പേ കണ്ട കാഴ്ച തന്നെയാണ്, എങ്കിലും നല്ലൊരു ആംബിയൻസിൽ മറ്റൊരു വ്യത്യസ്തമായ ആംഗിളിൽ. വാവ്, കൊള്ളാം, മുമ്പത്തെ അത്രയും വിശാലതയില്ലെങ്കിലും കൊള്ളാം. മുകളിലേക്ക് കയറി കയറിയതിൻ്റെ ഉദ്ദേശം ഇത് നമ്മുടെ മുരുകന്മലയുടെ ഭാഗങ്ങൾ തന്നെ ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അല്ലെന്ന് തോന്നുന്നു, ഈ മലയ്ക്ക് ഇത്രയും ഹൈറ്റ് കണ്ടാൽ പോരാ. മുരുകന്മലയുടെ മുകളിൽ നോക്കുമ്പോഴത്തേക്കും തൊട്ട് താഴെയൊക്കെ ഭയങ്കര താഴ്ചയാണ്. അപ്പം അതിനപ്പുറമൊക്കെ ആണോ? ആ എന്തായാലും ആ ഒരു ഏരിയ ആണ്, അല്ലെങ്കിൽ കുരിശുമലയുടെ ഒരു വശമായിരിക്കും. ഇത് രണ്ടിലൊന്നിൻ്റെ ഒരു വശമാണ്. ഇതേ സമയം വൈകുന്നേരമായേ. നല്ലൊരു അസ്തമയം കാണാനായിട്ട് മുരുകന്മലയുടെ മുകളിലേക്ക് വന്നിരിക്കുകയാണ്. അസ്തമയം കാണുക എന്നത് മാത്രമല്ല ഉദ്ദേശം, നമ്മൾ രാവിലെ പോയ വഴിയില്ലേ, അത് ഏത് മലയുടെ അടിവാരത്താണ്, മുരുകന്മലയുടെ ആണോ കുരിശുമലയുടെ ആണോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ കൃത്യം മനസ്സിലായി കേട്ടോ. മലയിലേക്ക് കയറുന്നതിന് മുന്നേ കാര്യം മനസ്സിലായി. ഇതേ നമ്മൾ രാവിലെ കണ്ട പുൽമേട്, നമ്മുടെ ആശ്രമത്തിൻ്റെ കുരിശുമല ആശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള പുൽമേട്, അതിൻ്റെ സമീപത്തുകൂടിയാണല്ലോ നമ്മൾ അങ്ങോട്ട് പോയത്. അപ്പം നമ്മൾ അപ്പുറത്ത് പോയി കണ്ട, അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തോട്ട് കണ്ട മല എന്ന് പറഞ്ഞാൽ നമ്മുടെ കുരിശുമലയുടെ ഒരു വശമാണ്. ഞാനിപ്പോഴും കോട്ടയം ജില്ലയിൽ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ കുരിശുമലയും മുരുകന്മലയും എല്ലാം കോട്ടയം ജില്ലയിൽ വരുന്ന ഭാഗങ്ങളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും വേഗം നമുക്ക് ഇവിടുത്തെ കൂടുതൽ കുരിശുമലയുടെ കാഴ്ചകളിലേക്ക് പോകും മുമ്പേ നമുക്ക് വേഗം മലമുകളിൽ കയറാമേ. അസ്തമയം, സൂര്യൻ അസ്തമിക്കാനായിട്ട് അധികം സമയമില്ല, പെട്ടെന്ന് തന്നെ സൂര്യൻ മറയും. അത്യാവശ്യം മൂടിക്കെട്ടിയ അന്തരീക്ഷമൊക്കെയാണ്. ഇത്രയും നേരം ഇവിടെ സൂര്യനില്ലായിരുന്നു. സൂര്യനെ വെയിറ്റ് ചെയ്ത് നിന്ന് നിന്നാണ് ഞാൻ ഇത്രത്തോളം താമസിച്ചത്. അല്ലെ കുറച്ചുകൂടി നേരത്തെ കയറി വന്നേനെ. ഞങ്ങളുടെ കപട സന്യാസിയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ആയിരുന്നേ. ആദ്യം കപട സന്യാസിയെ ദൂരെ നിന്ന് കാണിക്കുന്നത് ഈ പാറപ്പുറത്തിരിക്കുന്നതാണ്. മുരുകന്മലയായിരുന്നു ഞങ്ങളുടെ പീലിക്കുന്ന്. പീലിക്കുന്ന് സത്യമായി ഞങ്ങൾ സാങ്കല്പിക സ്ഥലമായിട്ട് അങ്ങനെ ഒരു സ്ഥലമില്ല എന്ന് കരുതിയിട്ടിട്ട പേരാണ്. അതിനുശേഷമാണ് ആശാന്റെ കണ്ടുപിടുത്തം ഇതിന് സമീപത്ത് തന്നെ പീലിക്കുന്ന് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ടെന്ന്. അതിനുശേഷം ഞാനും ആശാനും കൂടി പീലിക്കുന്നിൽ പോയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതുപോട്ടെ, കപട സന്യാസി പാർട്ട് ടു നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പാർട്ട് വണ്ണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല, പാർട്ട് ടു വാഗമണ്ണിലെ വളരെ വിശേഷപ്പെട്ട ഗംഭീര ടൂറിസ്റ്റ് സ്പോട്ടാണ്. ടൂറിസ്റ്റ് സ്പോട്ടല്ല കേട്ടോ ഇത്, മുരുകന്മല. അധികം ടൂറിസ്റ്റുകളൊന്നും ഇങ്ങോട്ട് വരാറില്ലെന്ന് തോന്നുന്നു. എന്നാലും അത്യാവശ്യം സേഫായിട്ട് കുറച്ചൊരു കുത്ത് കയറ്റമുണ്ട്, അധികം നടക്കാനൊന്നുമില്ല. കുറച്ച് ഹാർഡായിട്ടുള്ള ഒരു ട്രക്കിങ്. അതിനുശേഷം അതിങ്ങ് കയറി വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. ഇതുപോലെ വേനലിൻ്റെ അന്തരീക്ഷമായിട്ടാണ്. ചെറിയ മഴക്കാറെങ്കിലും ഉണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത മഞ്ഞായിരിക്കും ഇവിടെ. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, പലതവണ Hridayaragam ത്തിലൂടെ കാണിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ ഒരു പ്രധാന സ്ഥലമായിട്ട് എന്തായാലും മുരുകന്മലയെ പരിഗണിക്കാം. അത്യാവശ്യം താഴ്വാരത്തൊക്കെ മഞ്ഞുണ്ട്, അതുകൊണ്ട് കാഴ്ചകൾ അത്ര വ്യക്തമല്ല. എങ്കിലും കാഴ്ചകൾ മനോഹരമല്ല എന്നൊരിക്കലും പറയാനായിട്ടാവില്ല.
സൂര്യനിതേ അസ്തമിക്കാനായിട്ട് ഇതേ കുറച്ച് ദൂരം കൂടി സൂര്യന് സഞ്ചരിക്കാനായിട്ടുണ്ട്. അതിനു മുന്നേ നമുക്ക് വേഗം മുരുകന്മലയുടെ അപ്പുറം വരെ പോയിട്ട് വരാം. ഞങ്ങൾ വാഗമണ്ണിലെ കപട സന്യാസി എന്ന വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ ക്ഷേത്രവും പരിസരവും ഒന്നും ഫ്രെയിമിൽ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. മറ്റൊന്നും കണ്ടല്ല, ഒരു ഉൾവനമായിട്ടാണല്ലോ ഞങ്ങളിവിടെ കാണിച്ചിരുന്നത്, പീലിക്കുന്ന് എന്ന സാങ്കല്പിക പേരൊക്കെ ഇട്ട്. എന്ത് തന്നെയായാലും ഞങ്ങളുടെ കപട സന്യാസിയെ നിങ്ങൾ വലിച്ചു കീറി ഒട്ടിച്ചു എന്ന് തന്നെ പറയാം. എന്തൊരു പ്രതിഷേധമായിരുന്നു അതിനെതിരെ. ഒരുപാട് പേര് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയി കളയുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തി, കുറേ പേര് എന്തോ കുറേ തെറിവിളിയൊക്കെ നടത്തി. എന്താണ് അതിന് കാരണമെന്ന് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായില്ല. എന്തെങ്കിലും കാരണവശാൽ ആ വീഡിയോ ഇഷ്ടമില്ലെങ്കിൽ അതങ്ങ് കാണാതെ ഒഴിവാക്കിയാൽ പോരെ, ഇത്രമാത്രം പ്രതിഷേധിക്കേണ്ട കാര്യമുണ്ടോ എന്ന് പലപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ വന്നു. കപട സന്യാസിയുടെ മൂന്നാം ഭാഗം എന്തായാലും ഉടനെ ഇല്ല. എന്നാലും നിങ്ങളുടെ ഭീഷണി ഞങ്ങൾ മുഖവിലക്ക് എടുത്തിട്ടില്ല. കാരണം കപട സന്യാസിയുടെ മൂന്നും നാലും ഭാഗങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. ഈ എതിർപ്പ് കൂടാതെ ഒരുപാട് പേര് ഈ കപട സന്യാസിക്ക് ആരാധകരും ഉണ്ടെന്നുള്ളതാണ്. ഒരുപാട് പേര് ഇപ്പോഴും ആവശ്യപ്പെടാറുണ്ട് കപട സന്യാസിയുടെ മൂന്നാം ഭാഗം എന്താണ് വരാത്തതെന്ന് ചോദിച്ച് വിളിക്കുന്നവരുണ്ട്. എന്തായാലും ഉടനെ ഇല്ല. ഞാൻ നമ്മുടെ കേരള ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീണ്ടും കപട സന്യാസിയുടെ വീഡിയോ വന്നു തുടങ്ങും. കപട സന്യാസിയുടെയൊക്കെ ചിലവ് ഇതിൽ നിന്ന് മീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് തൽക്കാലം ഞങ്ങൾ അതിലേക്ക് പോകാത്തത്. നിങ്ങളുടെ എതിർപ്പ് പേടിച്ചിട്ടല്ല. കപട സന്യാസി വെറും കോപ്രായമാണ്, അതിനൊട്ടും പെർഫെക്ഷൻ ഇല്ലെന്നൊക്കെ കുറച്ച് പേര് പറഞ്ഞു. ശരിയാണ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് വരുന്നത്. ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് മുന്നറി പരിചയമൊന്നുമില്ല, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്. നമ്മൾ ട്രാവൽ വ്ലോഗ് ചെയ്ത് പഠിച്ചത് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എന്തായാലും ട്രാവൽ വ്ലോഗുമായിട്ട് അധികം നാൾ മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു ഓൾട്ടർനേറ്റീവായിട്ട് എന്തെങ്കിലും ഒരു കണ്ടന്റ് നമ്മൾ സെലക്ട് ചെയ്തേ പറ്റുള്ളൂ. ട്രാവൽ വ്ലോഗിൻ്റെ കാലം സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ലൈവ് വ്ലോഗ് ഞാനൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ലൈവ് വ്ലോഗിൻ്റെ കാലം കഴിഞ്ഞു. എല്ലാവരും നന്നായിട്ട് തന്നെ സ്ട്രഗിൾ ചെയ്യുകയാണ്. ഏറ്റവും ടോപ്പിലുള്ള സുജിത് ഭക്തൻ മാത്രമാണ് ഇപ്പോഴും നല്ല രീതിയിൽ പിടിച്ചു നിൽക്കുന്നത്. ബാക്കി അതിൻ്റെ താഴോട്ട് ആരുമില്ല. ഡോക്യുമെൻ്ററി ടൈപ്പിൽ വ്ലോഗ് ചെയ്യുന്നവരാണ് കുറച്ചുകൂടി പിന്നെ നല്ല വ്യൂ ആയിട്ട് ഇപ്പം നിലനിൽക്കുന്നത്. എന്നെപ്പോലെ ഞങ്ങളൊക്കെ ചെയ്യുന്ന പോലെ ലൈവ് വ്ലോഗിങ്ങുമായിട്ട് നിൽക്കുന്നവരെല്ലാവരും പക്ക ഡിമ്മാണ്, നഷ്ടത്തിലാണെന്ന് തന്നെ പറയാം. പിന്നെ ഉള്ളത് പറയാലോ, ഡോക്യുമെൻ്ററി ടൈപ്പിൽ വോയിസ് ഓവറൊക്കെ കൊടുത്ത് വേണമെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നവർക്ക് കുറച്ചുകൂടി വ്യൂ ഉണ്ട്. എന്നാൽ ഒരു തരത്തിലും അങ്ങനെ ചെയ്യാൻ ഒരിക്കലും ഞാൻ എന്തായാലും അങ്ങനെ ഒരിക്കലും വീഡിയോ വല്ലപ്പോഴും ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്നോ രണ്ടോ ചെയ്താലേ ഉള്ളൂ. അല്ലാതെ സ്ഥിരമായിട്ട് ആ ഒരു കാറ്റഗറി ചെയ്യാനായിട്ട് എനിക്കൊട്ടും താല്പര്യമില്ല. വിദഗ്ധരായിട്ടുള്ളവരെല്ലാം അഭിപ്രായപ്പെടുന്ന ഇതുപോലുള്ള ലൈവ് വ്ളോഗിൻ്റെ ഒരു കാലത്ത് ട്രെൻഡിങ്ങിലേക്ക് വന്ന ഈ സംഭവത്തിൻ്റെ അധപ്പതനമാണ് വീണ്ടും ഡോക്യുമെൻ്ററിയിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് ആളുകൾ, പ്രേക്ഷകരെല്ലാം തിരിച്ചു പോവുകയെന്നാണ് പോവുകയാണ് എന്നാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. എന്തിനാണ് ഈ അസമയത്ത് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നതല്ലേ? അസമയം എന്ന് ഉദ്ദേശിച്ചത് സന്ധ്യാസമയമല്ല. നമ്മളെന്തായാലും ഓൾ കേരള ട്രിപ്പിലാണ്. ഓൾ കേരള ട്രിപ്പ് മുന്നോട്ട് തന്നെ പോവുകയാണ്. അതിനിടയ്ക്ക് സത്യം പറഞ്ഞാൽ ആവശ്യമില്ലാത്ത ഒരു ടോക്കായി പോയല്ലേ. ഇനി ഈ വാഗമണ്ണിൽ നിന്ന് ഒരു വീഡിയോ കൂടി ഉണ്ട്. നാളെ ഞാൻ വീണ്ടും വന്നിട്ട് ഇവിടുന്ന് ഒരു വീഡിയോ കൂടി ചെയ്യും. അതോടുകൂടി നമ്മുടെ കോട്ടയം ജില്ല ശരിക്കും തട്ടിപ്പാണെന്ന് നിങ്ങൾ ആരോപിച്ചാലും ഞാൻ സമ്മതിക്കും. ചെറിയ തട്ടിപ്പെന്നല്ല, കുറച്ച് നമ്മളിവിടെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി കുറച്ച് ചുറ്റുവട്ടത്ത് നിന്നുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഓൾ കേരള ട്രിപ്പിൽ ഉൾപ്പെടുത്താൻ പദ്ധതി ഇല്ലാതിരുന്ന സ്ഥലങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്തായാലും അത്യാവശ്യം കാഴ്ചകളൊക്കെയുള്ള വീഡിയോകളായതുകൊണ്ട് നിങ്ങൾക്ക് ഒരു കാരണവശാലും ബോറടിക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു വീഡിയോ കൂടി ഉണ്ട്.
അത് ഈ വാഗമണ്ണിൽ നിന്ന് തന്നെയാണ്. എവിടെയാണ് ഏതാണ് എന്നൊന്നും മുൻകൂട്ടി പറയുന്നില്ല. ഇതുകൊണ്ട് ഈ വഴിയരികിൽ പാർക്കിങ്ങും കച്ചവടവും നിരോധിച്ചുകൊണ്ടുള്ള ബോർഡ് ഈരാറ്റുപേട്ട പോലീസിന്റെ ബോർഡാണ്. അപ്പോൾ ഇത് കോട്ടയം ജില്ല തന്നെയാണ്. തൊട്ടടുത്ത് വാഗമൺ പോലീസ് സ്റ്റേഷൻ ഉണ്ടെങ്കിലും ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് ഈ പ്രദേശങ്ങളൊക്കെ. അങ്ങനെ ആകുമ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും Hridayaragam യാത്ര എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും മറന്നു പോകാതിരിക്കുക. നാളെ നമുക്ക് വീണ്ടും കാണാം.